ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും reeja learning world സ്വാഗതം. മലയാളം, ഹിന്ദി ആ ആ ആ ആ നമുക്ക് നോക്കാം. ആ മലയാള സ്വരാക്ഷരം, തൊട്ടടുത്ത് ഹിന്ദി. ആ ആ ആ. ഈ തൊട്ടടുത്ത് ഹിന്ദി. ഈ ഈ ഈ. ഉ ഉ തൊട്ടടുത്ത് ഹിന്ദി കാണുന്നുണ്ടല്ലോ. ഉ ഊ ഊ. ഋ ഋ. എ എ മലയാളം ഹിന്ദി സ്വരാക്ഷരം. I I. O O. ഔ ഔ. അം അം. ലാസ്റ്റ് ആ. ഏതാ വരുന്നേ? ആ. മനസ്സിലായല്ലോ ഇന്നത്തെ ക്ലാസ്? വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ ക്ലാസ് ഇഷ്ടമായാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching my video. Bye bye.